അതെ, ഞാനിപ്പോൾ ഉള്ളത് കുഞ്ഞേച്ചീൻ്റെ വീട്ടിലാണ് കേട്ടോ, ചേളാരി. അപ്പോൾ ഞാൻ രാവിലെ വെറുതെ ഇങ്ങോട്ട് വന്നാണ്. അതിൽ കുഞ്ഞേച്ചിൻ്റെ അവിടെ പറഞ്ഞു, നോക്കിയവിടെ കുറേ പഴമുണ്ട്, ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ, ഇതിങ്ങനെ തിന്നാൻ തോന്നുന്നില്ല. അപ്പോൾ ഈ വലിയ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളല്ലേ, ഇതേപോലെ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് ഇതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടാന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്താണ് ഇപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഉണ്ടാക്കേണ്ടത് ദൈവമേന്ന്. അങ്ങനെ ആലോചിച്ചപ്പോഴേക്ക് ചെറിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും അതായിക്കോട്ടെ ഇന്നത്തെ വീഡിയോ അല്ലേ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ പഴത്തിനൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കാട്ടോ നമുക്ക്. ഇപ്പോൾ ഈ തൊലി കണ്ടാൽ വിചാരിക്കും ഓ നല്ല കറുത്ത പഴമാണെന്ന്, പക്ഷെ ഉള്ളു കണ്ടില്ലേ നല്ലോണം പഴുത്തതാണ്. ഇതിങ്ങനെ ഇങ്ങനെയായിട്ട് തിന്നാൻ നമുക്ക് തോന്നൂല്ല. അപ്പം എല്ലാവരും എന്താ ചെയ്യുക, ഏകദേശം ഈ ഒരു തൊലി കറുത്ത കളറാകുമ്പോൾ തന്നെ അതുകൊണ്ട് ഒഴിവാക്കുക ചെയ്യുക. അപ്പം ഇന്ന് ഉണ്ടാക്കണ ഈ ഒരു വിഭവം കണ്ടാൽ നിങ്ങൾ ആരും ഇനി ഒഴിവാക്കൂല കേട്ടോ, എന്തായാലും ഉണ്ടാക്കി കഴിക്കും. അപ്പം ഞാൻ ആ തോലൊക്കെ കളഞ്ഞിതാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. മുഴുവൻ തൊലി കളഞ്ഞു വെച്ചിട്ടോ. നമ്മൾ ചെയ്യണ എന്താ വെച്ചാൽ ഇതൊന്ന് അരിഞ്ഞെടുക്കണേ.
ഞാൻ പഴുത്തിണ്ടല്ലേ?
നല്ലോണം പഴുത്തുണ്ട്, ഇങ്ങനെ നല്ലോണം പഴുക്കണം. ഞാനിങ്ങനെ പഴം ഇങ്ങനെ അരിയല്ലേ, അപ്പം മനു അപ്പുറത്ത് പോയി കണ്ട് കുഞ്ഞേച്ചി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞേച്ചിനോട് വീഡിയോക്ക് കാണുമ്പോൾ എന്നെ എനിക്ക് വിളിക്കുക തന്നെ ചെയ്യില്ല കേട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്യാനാണെങ്കിൽ ചിലപ്പോൾ വരാറുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്യാൻ വരുമോ എനിക്ക് അറിയില്ല. ഏതായാലും ഞാൻ പറയാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ, മനു താങ്കൾക്ക് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത് ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല, ഈ പഴം ഒന്ന് ചിലവാക്കി തന്നാൽ മതി, ഈ പഴം ആ പഴം ഒന്ന് ചിലവാക്കി തന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
പഴമൊന്ന് ചെലവാക്കി തന്നെ.
ഏതായാലും നമ്മൾക്കിത് ചിലവാവോ നോക്കുക. മുഴുവനായിട്ട് അരിഞ്ഞു വെച്ച പഴം ഇവിടെ നിന്നോട്ടെ. അതുപോലെ തന്നെ ദാ ഒരു പാന് ഞാൻ ഗ്യാസുമ്മ കയറ്റിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് ആ നെയ്യിക്കാണ്ട് ഇട്ടുകൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. അപ്പം നല്ലോണം മൂത്തൂലേ നമ്മളെ അണ്ടിപ്പരിപ്പ്. അപ്പം ഞാനത് വാങ്ങിയിരിക്കട്ടെ. അരിഞ്ഞു വെച്ച മുഴുവൻ പഴവും ഈ ഒരു നെയ്യിക്കാണ്ട് ഇട്ട് കൊടുക്കട്ടോ. ഇനി നന്നായിട്ട് വാട്ടണം കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത പഴമായതുകൊണ്ട് നല്ലോണം ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് കുഴയും. നമുക്കും അങ്ങനെ തന്നെയാണ് വേണ്ടത്, വാടി കുഴയണ പോലെ. ഈ ഒരു പഴം വെച്ചിട്ട് ചെയ്യണ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണേ. ഇതേപോലത്തെ കറുത്ത പഴം വീട്ടിലൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ചെയ്ത് ചെയ്തോട്ടെ. ഇന്ന് പിന്നെ അസിസ്റ്റന്റ് കുഞ്ഞേച്ചിയാണേ. കാവനൂർ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ആ ചിന്നുട്ടീനോട് ഇങ്ങനെ പറയലാണ്, ചിന്നുട്ടി അത് എടുത്തോണ്ടെന്നുണ്ടാ ഇത് എടുത്തോണ്ടെന്ന്. എല്ലാ സാധനവും ഞാനിവിടെ ഇങ്ങനെ വീഡിയോ ചെയ്യണതിൻ്റെ പരിസരങ്ങളിൽ തന്നെ വെക്കലുണ്ട്. എന്നാലും എന്തെങ്കിലും ഒന്നൊക്കെ മറക്കും. അപ്പം അതേപോലെ ഞാൻ ഇതിക്കുള്ള കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ ഇന്നിപ്പോൾ കുഞ്ഞേച്ചിനോട് ഇങ്ങനെ അടുപ്പിച്ച് കൊണ്ടിരിപ്പിക്കുകയാണ്. പക്ഷേ ഓള് വീഡിയോയിൽ നിൽക്കണില്ല കേട്ടോ ആള്. നിങ്ങൾ കണ്ടിണ്ടാവും കുഞ്ഞേച്ചീനെ. ഞാൻ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി അറിയുമ്പോൾ ആ നമ്മളെ പുതിയ വീഡിയോസ് കാണുന്ന ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. നമ്മളെ പഴയ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ കുഞ്ഞേച്ചീനെ കണ്ടിട്ടുണ്ടാവും. അതായത് കുഞ്ഞേച്ചിക്ക് ഇവിടെ ചേളാരി ഒരു കട ഉണ്ടായിരുന്നേ. അപ്പോൾ ആ കടേൻ്റെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ വന്നേന്നു, വീഡിയോ എടുത്തേന്നു, സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വന്നു. ഒക്കെ നിങ്ങൾ പഴയ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ചോദിച്ചു നോക്കട്ടെ ഇത് ടേസ്റ്റ് ചെയ്യാൻ നിൽക്കുമോന്ന്. ആൾക്ക് ഭയങ്കര മടിയാണ്. ഒന്നാമത് ഇപ്പോൾ കുഞ്ഞേച്ചീൻ്റെ മോൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ആ ഒരു കല്യാണ മൂഡിൽ തന്നെ ആയിട്ടേ ഉറങ്ങാനും ആക്കാനൊന്നും ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്, പനിയും ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോൻ്റെ മുന്നിലേക്ക് ഇപ്പോൾ വരാത്തത്. ഏകദേശമൊക്കെ വാടിയ ഈ ഒരു സമയത്ത് കുറച്ച് തേങ്ങ ചിരകിയതാട്ടോ ചെറുക്കളെ.
എന്നിട്ട് വീണ്ടും വഴറ്റുക. നമ്മളെ പാത്രം ഒന്ന് ചെറുതായിട്ട് ചെറുതായി പോയോ എന്നൊരു സംശയം. കുഴപ്പമില്ല, എന്നാലും നമ്മൾ ഇതിലിട്ടിങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് പഞ്ചസാര കൂടി ചേർക്കാം കേട്ടോ. പഴം നല്ല മധുരമുണ്ട്, പക്ഷെ അതിൽ വേറെ ഒന്ന് രണ്ട് സാധനം കൂടി ചേർക്കാണ്ട്. അപ്പം ആ മധുരം കുറയണ്ട, പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ അത് ശരിയായിക്കോളും. അതിനാണ് ഇട്ട് കൊടുത്തത്. ആ ഒരു തേങ്ങയും പഞ്ചസാരയും എല്ലാം കൂടി ഇട്ടിട്ട് ഇപ്പോൾ ദാ പഴമൊക്കെ നല്ലോണം ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കുന്നതാണ് ഇതാ അരിപ്പൊടി. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടി. ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർക്കണം കേട്ടോ. ഇതിൻ്റെ അളവൊന്നും ഇപ്പം എനിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല, കാരണം നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇതൊന്നിങ്ങനെ ഒരു മുറുകി കിട്ടണം, ആ ഒരു രീതിക്കുള്ള അരിപ്പൊടി ചേർത്താൽ മതി. എല്ലാ പഴവും ഒരു രീതിയിലാവില്ലല്ലോ പഴുക്കുക. അപ്പം അതിൻ്റെ അളവുകളൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് അറിയും കേട്ടോ. അപ്പം ഇതൊന്നും ഇങ്ങോട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം അടുത്ത അരിപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കേണ്ടത്. ആദ്യത്തെ പൊടി നല്ലോണം ഇളക്കി സെറ്റാക്കിട്ടോ. കുറച്ചും കൂടി ഇട്ട് കൊടുക്കണേ. അങ്ങനെ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ആ അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇതാ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് കിട്ടുന്ന പരുവായിട്ടുണ്ട്. ഇപ്പോൾ സിമ്മിലിട്ടിട്ടാട്ടോ ഈ സമയം ഞാൻ ചെയ്തത്, കാരണം പൊടി അങ്ങാനും കരിയണ്ട വിചാരിച്ചിട്ട്. അണ്ടിപ്പരിപ്പിനൊക്കെ ഞാൻ ആ നല്ലോണം മുറിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ അണ്ടിപ്പരിപ്പിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കാം. ഇനി ഗ്യാസൊക്കെ ഓഫാക്കി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് പാത്രത്തേക്ക് മാറ്റട്ടെ കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പരത്തി വെക്കണ്ടേ. നന്നായി ചൂടാറി കിട്ടിയ ഈ പഴത്തിൻ്റെ കൂട്ടിലേക്ക് നമ്മൾ കുറച്ച് കറുത്ത എള്ള് ചേർക്കാം കേട്ടോ. കറുത്ത എള്ള് ഇനി ഇങ്ങനെ കുറച്ചെടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ഉരുളകളാക്കുക. അഥവാ കൈമിൽ ഒട്ടിപ്പിടിക്കുകയാണ് തോന്നുകയാണെങ്കിൽ ഇത്തിരി നെയ്യാക്കിയാൽ മതി കേട്ടോ. ഞാൻ നെയ്യാക്കിയിട്ടില്ല, ഇപ്പോൾ ഒട്ടിപ്പിടിക്കണമെന്നില്ല. ഒരു പാത്രത്തേക്ക് വെക്കുക. അങ്ങനെ മുഴുവനായിട്ട് ഉരുട്ടി കഴിഞ്ഞു കേട്ടോ. ഇനി എന്താ ചെയ്യുക, ഉരുട്ടിയെന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ കോട്ട് ചെയ്യുക, മാറ്റിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാം നമുക്ക്. നല്ല പെരട്ടിയെടുക്കാൻ നല്ല സുഖമുണ്ട്. ഇനി ഈ പഴത്തിൻ്റെ ഉണ്ടേനൊന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചുട്ടോ. നമ്മൾ നേരത്തെ പഴം വാട്ടിയുന്ന ആ പാൻ തന്നെയാണ്. നെയ്യിലാണ് നമ്മൾ മൊരിച്ചെടുക്കണേ. അപ്പോൾ കുറച്ച് നെയ്യുണ്ട് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നല്ലോണം ചൂടായി നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഉണ്ട ഇട്ട് കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും നെയ്യാക്കുക. ഒന്ന് രണ്ടെണ്ണം കണ്ട് ഇട്ട് കൊടുക്കുക, എന്നാലേ ഇപ്പോൾ ഇത് പെട്ടെന്ന് പരിപാടി തീരുള്ളൂ. കൂടുതൽ സമയമൊന്നും വേവിക്കൊന്നും വേണ്ട കേട്ടോ, കാരണം അതിലുള്ള എല്ലാ സംഭവങ്ങളും ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഒരു ഒരു മൊരുമൊരുപ്പ് ഇങ്ങനെ കിട്ടാനും ആ ഒരു നെയ്യിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ പരിപാടി ചെയ്യുന്നത്. ഇതായിട്ടുണ്ട് കേട്ടോ, കോരി എടുക്കട്ടെ.
രണ്ടാമത്തെ ട്രിപ്പ് വാങ്ങാണ് മോനുവോ? അവിടെ പോയി റെസ്റ്റ് എടുക്കാണ് മനുവേ. അപ്പം ഞാൻ പറയാം രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ വാങ്ങുകയാണെന്ന്. ഞാൻ കാണില്ല. ഓന് നല്ല രസമുണ്ട്, അവിടെ എല്ലാവരും ഉണ്ട്, കുഞ്ഞേച്ചിയും മോനൊക്കെ ഉണ്ട്. അപ്പം അവിടെ അങ്ങനെ കുത്തിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മളെല്ലാം കൂടി ഒരുമിച്ചാണ് ഇട്ടിട്ടോ. ഇട്ടുണ്ട് പെരട്ട് തന്നെ. നെയ്യിലൊന്ന് പെരണ്ട് കിട്ടാ കിട്ടിയാൽ മതി നമുക്ക്. ഒന്നുകൂടി ഇവിടെ.
ഒരു ഫ്ലേവർ ഇങ്ങോട്ട് വന്നായില്ലേ?
ആ അതെ അതെ അതെ, ഫ്ലേവർ അല്ലെങ്കിലും ഉണ്ട്, നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചാണല്ലോ ഇതാക്കിയത്. എന്നാലും ആ ഒരു പഴത്തിൻ്റെ ആ ഒരു പഴകിയ ഒരു ഫ്ലേവർ ഉണ്ടാവാനേ പാടില്ല. ഇതിപ്പോൾ പഴമാണെന്ന് അറിയരുത്. ഏ അങ്ങനെ ഉണ്ടാക്കിയെടുക്കണം, അതാണ് നമ്മളെ ലക്ഷ്യം.
അങ്ങനെ ഉണ്ടാക്കിയെടുക്കണം.
അങ്ങനെ മുഴുവനായിട്ടും കഴിഞ്ഞു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഞങ്ങളോട്, ഞങ്ങളെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും, അതായത് കുഞ്ഞേച്ചിൻ്റെ മോനും മരുമോളും കേട്ടോ. അപ്പോൾ അവർക്കാണ് ഞാനിന്ന് ഈ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ടാളും ടേസ്റ്റ് ചെയ്തോളൂ, ഇനി വൈകാതെ കഴിക്ക്, എടുക്ക്, ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യല്ലേ?
അനുവിന് പിന്നെ നിങ്ങൾ ഏകദേശം എല്ലാവരും നിങ്ങളെ പഴയ വ്യൂവേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും. പുതിയവർക്ക് ഞാൻ ഒന്നുകൂടി പറയാണ്, കുഞ്ഞേച്ചീൻ്റെ മോൻ. കഴിക്ക്.
ചൂടുണ്ട്,
ചൂടുണ്ടോ? ആദ്യത്തെ ബാച്ച് ചൂടാറിയതായിരുന്നു. ഓളിന്നെ നോക്കണ, ഇന്നെ നോക്കണ്ട, അഭിപ്രായം പറഞ്ഞാൽ മതി.
ഭയങ്കര സോഫ്റ്റാണ്.
എന്താണ് ടേസ്റ്റ്? അതായത് എന്തിൻ്റെ ഫ്ലേവറാണ് കിട്ടണേ?
പഴമുണ്ട്, തേങ്ങ.
നെയ്യ്, അണ്ടിപ്പരിപ്പുണ്ട്, ഒക്കെ ഉണ്ട്.
ഞാൻ വലിയ തോൽവിയായല്ലോ ഇപ്പം.
സാധാരണ ആർക്കും കിട്ടില്ല.
അതെ അതെ അതെ, ഇന്ന് എല്ലാ ഇൻഗ്രീഡിയൻസും രണ്ടാളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. അമ്മ നിങ്ങൾ രണ്ടാളും അവിടെ മുകളിലായിരുന്നു. അപ്പം നിങ്ങൾ രണ്ടാളെയും വിളിക്കാതെ ഞാൻ രണ്ടാളെയും കാണിച്ചു തരാതെ ഈ ഒരു സാധനം ഉണ്ടാക്കിയതാണ്. അമ്മനോട് പറഞ്ഞു കുറച്ച് പഴുത്ത പഴമുണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞു. നമുക്ക് വൈകുന്നേരം ചായ കുടിക്കണ്ടേ, അതിൻ്റെ കൂടെ കഴിക്കാൻ. ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റുമോ?
ചായൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്.
ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
എൻ്റെ അമ്മ കേട്ടാ മതി.
രസമുണ്ട് സംഭവം.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി എല്ലാവരും വീട്ടിൽ ഇതേപോലെ കറുത്ത തൊലിയുള്ള പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ കളയണ്ട, ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുക, വെറുതെ കളയണ്ട. പഴത്തിനൊക്കെ ഇപ്പം എന്താ വില അല്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.